അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ കമ്പും കോലൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒരു ഫോട്ടോ സ്റ്റാൻഡാണ്. ഫോട്ടോ സ്റ്റാൻഡ് ഇല്ലയെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കേണ്ട. കുറച്ച് കമ്പും കോലൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് ഓടി വായോ, നമുക്കതുപോലെ ഒന്നൊരെണ്ണം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതായതുകൊണ്ട് അതിന് കുറച്ച് പെയിൻറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ ദാ ഇനി നമുക്ക് മൂന്നെണ്ണം ഒരുപോലത്തെ എടുത്തിട്ടുണ്ട്. ഒരുപോലത്തെ എടുത്തെങ്കിലും ഷേപ്പൊന്നും അങ്ങോട്ട് കറക്റ്റ് ഒരുപോലെയല്ല, എന്നാലും ഏകദേശം ഒരുപോലെ ഉള്ളത് ഇതുപോലെ എടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ആ ഇനി മൂന്നെണ്ണം ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് ഈ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പെയിൻ്റ് അടിച്ച് കൊടുക്കണം. പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് പെയിൻ്റാണ് എടുത്തിരിക്കണത്. എന്തായാലും ചിലതിന് പെയിൻ്റ് ഉണ്ടല്ലോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇതുപോലെ കല്യാണ ലെറ്ററിൻ്റെ കവറാണ് കേട്ടോ. അതിൽ നിന്ന് ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഈ ഫോട്ടോ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ക്രോഷ്യേൻ്റെ നൂലെടുത്ത് ഒരു കുഞ്ഞ് ഹാർട്ട് ക്രോഷ്യ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഇവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഒരു ഭംഗിക്കാണ് കേട്ടോ. അതൊന്നും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഫ്ലവർ ആയാലും ഒട്ടിച്ച് വെച്ചാൽ മതി. അപ്പം നമ്മുടെ സ്റ്റാൻഡ് വൈറ്റ് കളർ പെയിൻ്റ് അടിച്ച് ഉണങ്ങി വന്നിട്ടുണ്ട്. ആ സ്റ്റാൻഡ് മേൽ നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഫോട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ, കാണാനും നല്ല ഭംഗിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.